Mallu ക്ലാഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വരുന്ന 12-ാം തീയതി ബുധനാഴ്ചയോട് കൂടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ ഒരു സീസണിൽ ISLൽ അവസാന മത്സരം വരുന്നത്. എതിരാളികൾ മറ്റാരുമല്ല, ഹൈദരാബാദ് FC തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ മത്സരത്തിൽ മുംബൈ സിറ്റി FCയെ തകർത്തത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് വിജയപ്രതീക്ഷകൾ ഏറെയുണ്ട്. മാത്രവുമല്ല, സീസണിലെ അവസാന മത്സരം വിജയത്തോടു കൂടി അവസാനിപ്പിക്കുമ്പോൾ വരാനിരിക്കുന്ന സൂപ്പർ കപ്പ് മത്സരങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിന് ഇത് ഏറെ പ്രചോദനമാകും. ഏതായാലും ബ്ലാസ്റ്റേഴ്സും ഹൈദരാബാദ് FCയുമായിട്ടുള്ള കണക്കുകളും ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മത്സരത്തിനായി ഇറക്കുന്ന പോസിബിൾ ലൈനപ്പൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ബ്ലാസ്റ്റേഴ്സും ഹൈദരാബാദ് FCയും ഇതുവരെ 11 മത്സരങ്ങളിലാണ് ഏറ്റുമുട്ടിയിട്ടുള്ളത്. ഈ 11 മത്സരങ്ങളിൽ നിന്ന് 6 എണ്ണം ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചപ്പോൾ 5 എണ്ണം മാത്രമാണ് ഹൈദരാബാദ് FC വിജയം കണ്ടെത്തിയിട്ടുള്ളത്. എന്നാൽ ഈ 11 മത്സരങ്ങളിൽ നിന്ന് 16 ഗോളുകൾ ബ്ലാസ്റ്റേഴ്സ് അടിച്ചപ്പോൾ വെറും 12 ഗോളുകൾ മാത്രമാണ് ഹൈദരാബാദ് FC അടിച്ചു കൂട്ടിയിട്ടുള്ളത്. അങ്ങനെ കണക്കിൻ്റെ കാര്യങ്ങളിലൊന്നും വളരെ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു മത്സരത്തിനായി ഇറക്കുന്ന പോസിബിൾ ലൈനപ്പിലേക്ക് കടക്കുകയാണെങ്കിൽ 4-2-3-1 എന്നൊരു ഫോർമേഷനുമായിട്ട് തന്നെയാകും ബ്ലാസ്റ്റേഴ്സ് ഹൈദരാബാദ് FCക്കെതിരെ ഇറങ്ങുക. ഗോൾ കീപ്പർ ആയിക്കൊണ്ട് നമുക്ക് നോറ ഫെർണാണ്ടസിനെ പ്രതീക്ഷിക്കാം. ഡിഫൻസിൽ മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധ്യതകളുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ സബ്ബായി വന്നുകൊണ്ട് മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള ബികാശിനെ നമുക്ക് ആദ്യ ലെവലിൽ സെൻട്രൽ ബാക്ക് പൊസിഷനിൽ പ്രതീക്ഷിക്കാം. ബികാശിനോടൊപ്പം ദുസാനും ഇറങ്ങാനാണ് സാധ്യതകൾ കാണുന്നത്. റൈറ്റ് ബാക്കിൽ ഐബൻ ഡോഹ്ലിങ്ങും ലെഫ്റ്റ് ബാക്കിൽ നവാച്ച സിംഗും സ്ഥാനമുറപ്പിക്കും. ഇനി മിഡിലേക്ക് കടക്കുകയാണെങ്കിൽ രണ്ട് ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സ് ആയിക്കൊണ്ട് ഡാനിഷ് ഫാറൂഖും അതുപോലെ തന്നെ വിപിൻ മോഹനനും ഇറങ്ങാനാണ് സാധ്യതകൾ കാണുന്നത്. മുന്നേറ്റ നിരയിൽ അറ്റാക്കർമാരായിക്കൊണ്ട് നോഹ സദോരി ആദ്യ ലെവലിലേക്ക് മടങ്ങി വരും. അതോടൊപ്പം തന്നെ അഡ്രിയാൻ ലൂണയും ബ്ലാസ്റ്റേഴ്സിന്റെ യുവതാരമായ കോറോ സിംഗിനെയും പ്രതീക്ഷിക്കാം. ഏക സ്ട്രൈക്കറായിക്കൊണ്ട് കോമി പെപ്രയും സ്ഥാനമുറപ്പിക്കും. ഇത്തരത്തിൽ ഒരു ലൈനപ്പാകും ബ്ലാസ്റ്റേഴ്സ് ഹൈദരാബാദ് FCക്കെതിരെ ഇറക്കാൻ സാധ്യതകൾ കാണുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ ഐമൻ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തെ ആദ്യ ലെവലിൽ കളിപ്പിക്കാൻ സാധ്യതകളില്ല. കോറോ സിംഗിന് തന്നെയാകും നറുക്ക് വീഴുക. ഏതായാലും ഈ ലൈനപ്പുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ബ്ലാസ്റ്റേഴ്സും ഹൈദരാബാദ് FCയുമായിട്ടുള്ള മത്സരത്തിലെ സ്കോറൊക്കെ ഒന്ന് പ്രഡിക്റ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.